ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.സുനിൽ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കെ.സുനിൽ, നിങ്ങൾ ജനപ്രതിനിധികൾ നിരന്തരമായി ഈ പ്രശ്നം അഭിസംബോധന ചെയ്യുന്നവരാണ്. ഈ ആളുകളുടെ വ്യാധിയും ആധിയും എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നവരാണ്. എല്ലാ ദിവസവും എന്നതുപോലെ രാവിലെ എഴുന്നേറ്റാൽ ഓരോ വീടുകളിലേക്ക് പോവുകയും അവിടുത്തെ സങ്കടം കാണേണ്ടി വരികയും ചെയ്യുന്നവർ കൂടിയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നുള്ള ആവശ്യം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നമ്മൾ എത്രയോ ദിവസങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് അങ്ങയുടെ ഒരു പ്രതികരണം വരുന്നത്. വലിയ വിവാദമാകുന്ന സാഹചര്യം കൂടി ഉണ്ടാവുകയും ചെയ്തത്, ചില കേസുകൾ കൂടി അതിന്റെ പിന്നാലെ വരികയും ചെയ്തു. പക്ഷെ ചിലയിടങ്ങളിൽ സ്വീകരണവും ഉണ്ടാകുന്നു. ഇത് രണ്ട് കാഴ്ചപ്പാടുകളാണ്. ഒന്ന് നിയമപരമായ പ്രശ്നങ്ങൾ, മറ്റൊന്ന് ജനങ്ങളുടെ അതിജീവനവുമായി ബന്ധപ്പെട്ട് അവർക്കിടയിലുണ്ടാകുന്ന വൈകാരികമായ പ്രതികരണങ്ങൾ. ഇതിനിടയിൽ എവിടെ ഒരു സംവിധാനത്തിന് പ്രവർത്തിക്കാൻ കഴിയും?
ഇവിടെ ഞങ്ങൾ പറയുന്നത് 53 വർഷം മുമ്പ് ഉണ്ടായ ഒരു നിയമമാണ്. അതിനുശേഷം നിരവധി പ്രശ്നങ്ങളുണ്ടായി, നിരവധി ആളുകൾ മരണപ്പെട്ടു, ലക്ഷക്കണക്കിന് കൃഷിക്കാർക്ക് കൃഷി നശിച്ചു. ഇങ്ങനെ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവണം. അങ്ങനെ പരിഹാരമുണ്ടാവുന്നതിന് വേണ്ടിയാണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് സധൈര്യം ഒരു തീരുമാനമെടുത്തത്. ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലും എന്ന് തീരുമാനിക്കാൻ കാരണം. ആ തീരുമാനം ചിലപ്പോൾ നിയമപരമായിരിക്കില്ല, പക്ഷേ ഇതിനുള്ള പരിഹാരം എന്താണ്? ഞങ്ങൾ ഈ ആശയം മുന്നോട്ട് വെച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ കേരളീയ സമൂഹത്തിൽ ഇതൊരു വലിയ വിഷയമായി ചർച്ച ചെയ്യുന്നത്. അതുവരെ വന്യജീവി പ്രശ്നം കേരളത്തിൽ വലിയ വിഷയമായിരുന്നില്ല. ഒരു കൃഷിക്കാരൻ കൊലയപ്പെട്ടാൽ അല്ലെങ്കിൽ കാട്ടുപോത്തിന്റെ കൊമ്പിൽ കുരുങ്ങി ഒരു മനുഷ്യൻ ചോര വാർന്നൊലിച്ച് മരിച്ചു കിടക്കുമ്പം വിലപിക്കാൻ പല ആളുകളുണ്ട്, പക്ഷെ പരിഹരിക്കാൻ ആരെങ്കിലുണ്ടോ? ഒരു പരിഹാരം ഉണ്ടാവണം. ആ പരിഹാരം ഉണ്ടാവണമെങ്കിൽ നിലവിലുള്ള നിയമം മാറ്റി ജനവാസ കേന്ദ്രങ്ങളിൽ വരുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമം ഉണ്ടാവണം. ആ കാര്യം ഞങ്ങൾ മുന്നോട്ട് വെച്ചപ്പോഴാണ് ഇപ്പം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, ആദരണീയരായ വ്യക്തികൾ ഈ പ്രശ്നത്തിൽ ഒരു നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നിലപാട് പ്രഖ്യാപിക്കുമ്പോഴും എന്താണ് പരിഹാരമുണ്ടാവണം. ഇന്ത്യൻ പാർലമെന്റ് നിയമം മാറ്റണം. നിയമം മാറ്റാൻ ആവശ്യമായ കാര്യം കേരള നിയമസഭ ഐക്യകണ്ഠേന ആവശ്യപ്പെട്ട് നിയമം മാറ്റാനുള്ള സംവിധാനം ഉണ്ടാവണം. മണ്ണെണ്ണ വേണോ വെളിച്ചെണ്ണ വേണോ എന്നുള്ളത് നമ്മുടെ പ്രശ്നമല്ല. നമുക്ക് വന്യജീവികളെ കൊന്നു തിന്നാൻ ആഗ്രഹമില്ല. വന്യജീവികളെ കൊല്ലണമെന്ന് പറയുന്നത് മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയാണ്. മനുഷ്യജീവനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ മനുഷ്യജീവൻ അസ്വസ്ഥമായ ഒരു കാലമായിട്ട് മലയോര മേഖലയിൽ പതിറ്റാണ്ടുകളായി 14 ഏക്കർ ഭൂമിയുള്ള ഒരു കൃഷിക്കാരൻ, തെങ്ങ് കൃഷിക്കാരന് തേങ്ങ അരയ്ക്കാൻ അയാൾ കടയിൽ പോയി പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. നിങ്ങൾ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യന് ഇത്രയും വലിയ അസ്വസ്ഥത ഉണ്ടാകാൻ മറ്റെന്തെങ്കിലും കാര്യം വേണോ? പതിനായിരക്കണക്കിന് കൃഷിക്കാരാണ് കുരങ്ങ് ശല്യം മൂലം കഷ്ടപ്പെടുന്നത്. തേങ്ങയില്ല, കൃഷിക്കാരന് ജീവിക്കാൻ മാർഗമില്ല. ജീവിക്കാൻ മാർഗമില്ലാതെ ജീവിതം പ്രതിസന്ധിയിലായ ഒരു മനുഷ്യന്റെ മുമ്പിലുള്ള മാർഗം എന്താണ്? ആ മാർഗത്തിലാണ് മനുഷ്യരെല്ലാം ആയുധം എന്നേണ്ട അവസ്ഥ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത് ഗൗരവമായി ചർച്ച നടത്തി ഇക്കാര്യത്തിൽ രാഷ്ട്രീയ തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇല്ല.
എല്ലാ പാർട്ടിയും എല്ലാ സംഘടനകളും ഇക്കാര്യത്തിൽ പരിഹാരം വേണമെന്നാണ്. ആ പരിഹാരം ഞങ്ങൾക്ക് വെടിവെച്ചു എന്ന് തന്നെ വേണം നിർബന്ധമില്ല. വന്യജീവികൾ കാട്ടിൽ നിന്ന് ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങാതിരിക്കാനുള്ള എന്തെങ്കിലും പദ്ധതി വനം വന്യജീവി വകുപ്പിന്റെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കണം. അത് ഉപയോഗിക്കുന്നതിന് പകരം ഇത്തരം അഭിപ്രായം പറയുന്ന എന്നെ പോലുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പന്നികളെ വെടിവെക്കാനുള്ള ലൈസൻസ് റദ്ദ് ചെയ്ത് അത് പത്രങ്ങൾക്ക് വിതരണം ചെയ്ത് ആഹ്ലാദിക്കുകയാണ് കേരളത്തിലെ വനം വന്യജീവി വകുപ്പ്. പക്ഷെ അതിൻ്റെ ഒരു കോപ്പി പോലും ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കണം, രാഷ്ട്രീയ അതീതമായി. അതിലൊരു രാഷ്ട്രീയവുമില്ല. എല്ലാ മനുഷ്യരും ഒരേപോലെ ഈ പ്രശ്നത്തിൽ അസ്വസ്ഥരാണ്.
അല്ല, ഞാൻ അവിടെ ഒരു കാര്യം ചോദിക്കട്ടെ ശ്രീ കെ സുനിൽ, ഇതിപ്പോ പതിറ്റാണ്ടുകളായുള്ള പ്രശ്നമാണ്, ഇത് വലിയ അതിജീവന പ്രശ്നമാണ്, ഇത് ജീവനുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, ഇത് പ്രാണഭീതിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നമാണ്.
മരിച്ചു വീഴുന്നവർ നിരാലംബരാണ്. ഇക്കാര്യത്തിൽ പരിഹാരമുണ്ടാവണം.
എന്നിട്ട് ഇത്രയും കാലം ഇത് അഡ്രസ് ചെയ്ത് അതിനൊരു പരിഹാരം കാണാതെ പോയത് എന്തുകൊണ്ടാണ്? ആർക്കാണ് ഇതിലൊരു നിസ്സംഗത?
യഥാർത്ഥത്തിൽ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് ശാശ്വതമായി പരിഹരിക്കാനുള്ള അതിശക്തമായ ഇടപെടൽ നടത്തേണ്ടത് സംസ്ഥാനമാണ്. സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യോജിച്ച്, നിയമസഭയും യോജിച്ച് ഇനിയെങ്കിലും എന്താണ് ഒരു തെറ്റും ചെയ്യാത്ത കൃഷിക്കാരന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത ഒരന്തരീക്ഷം ഉണ്ടാക്കുന്ന ഈ സാഹചര്യം മാറ്റിയെടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ആ സംവിധാനം ഉണ്ടാവാത്തത് കൊണ്ടാണ് നിയമവിരുദ്ധമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തേണ്ടി വരുന്നത്.